ചിലർ ചോദിക്കും, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ഈ പ്രാർത്ഥന ആരുണ്ടാക്കിയ? സഭ ഉണ്ടാക്കിയതാണോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, Hail Mary full of grace, അത് എവിടെ നിന്ന് വരുന്നതാണത്? തിരുവചനമാണ്. ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യം. ഇതിനെ വിളിക്കുന്ന പേരാണ് ഏഞ്ചലിക് സല്യൂട്ടേഷൻ, മാലാഖയുടെ അഭിസംബോധന, ഏഞ്ചലിക് സല്യൂട്ടേഷൻ. ഇത് ഓർത്തു വെച്ചേക്കണം. കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്ന് മാലാഖ വിളിച്ചത്. ഇതെങ്ങനെ ഇത് തുടക്കത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഈ പ്രാർത്ഥനയുടെ കാരണം? അതായിരുന്നു രക്ഷാകര രഹസ്യങ്ങളുടെ ആരംഭം. കവാടം തുറക്കുകയായിരുന്നു. മറിയത്തിലൂടെയാണ് ദൈവമൊരുക്കിയ രക്ഷ ഭൂമിയിലേക്ക് ഒഴുകിയിറങ്ങാൻ തുടങ്ങിയത് എന്ന് മനസ്സിലാക്കണം. മറിയത്തിന്റെ സമ്മതത്തിലാണ് രക്ഷയുടെ ആരംഭം. മറിയമാണ് വാതിൽ, മറിയമാണ് കവാടം. അവള് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞു കൊടുത്ത സമ്മതത്തേലാണ് രക്ഷ ഭൂമിയിലേക്ക് എത്തിയതെന്ന് തിരിച്ചറിയണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് ചൊല്ലുന്ന നേരത്ത് രക്ഷയുടെ ആരംഭം ഓർക്കണം. First moment of salvation.